Hi hello friends, super kanmani സീരിയലിൻ്റെ latest episode റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സാഗറും അതുപോലെ തന്നെ സുജുവും കൂടി സംസാരിക്കുന്നുണ്ട്. മറ്റൊന്നല്ല, എന്തായാലും രണ്ടിലൊരു തീരുമാനം ഇപ്പോൾ തന്നെ അറിയാം. അതായത് കൃഷ്ണന് മാനസയാണോ അതുപോലെ കൺമണിയാണോ ചേരുക എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് കുറച്ച് ദിവസം അവനെ മാറ്റി നിർത്തിയേ പറ്റുള്ളൂ. അതിനാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. സുജു നീ കണ്ടോ, അപ്പോൾ നമുക്കും നിനക്കും എല്ലാവർക്കും മനസ്സിലാവും കേട്ടോ അതിൻ്റെ ഉത്തരം എന്താണെന്നുള്ളത്. അതിനുശേഷം തന്നെ ഓഫീസിലാട്ടോ കാണിക്കുന്നത്. കൺമണി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് പോയിട്ട് കൃഷി ഒന്ന് പേടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം തന്നെ കൺമണി എന്താ സാർ ഈ കാണിക്കുന്നത് ചോദിക്കുകയാണ്. എൻ്റെ കൺമണി, ഒരു കാര്യം, ഒരു സന്തോഷ വാർത്തയുണ്ട്. നീ ഒന്നാമത് പാരീസിൽ പോകുന്ന കാര്യമോർത്ത് സന്തോഷിക്കുന്നുണ്ട്. ഇരട്ടി സന്തോഷമാവാൻ ഞാൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ എന്ന് പറയുന്നുണ്ട്. എന്ത് പറ്റി സാർ? സാർ എന്തായാലും പറഞ്ഞോളൂ. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, അച്ഛൻ നമ്മുടെ കല്യാണത്തിന് സമ്മതിക്കുകയാണ് ചെയ്തതെന്ന് പറയുന്നുണ്ട്. ഞാൻ ഇന്ന് രാവിലെ അച്ഛനോട് സംസാരിച്ചു. ആ സംസാരത്തിനൊടുവിൽ തന്നെ അച്ഛനത് തീർപ്പ് കൽപ്പിച്ച് പറഞ്ഞു, എന്നെ നിന്നെ ഒന്നിപ്പിക്കാനുള്ള പരിപാടികൾ നോക്കാമെന്ന്. അപ്പോൾ ഒരുപാട് സന്തോഷമാവും കേട്ടോ കൺമണിക്ക്. സത്യമാണോ സാർ ഈ പറഞ്ഞത്? സത്യം തന്നെയാണ്, ഞാൻ കള്ളം പറയേണ്ട കാര്യമുണ്ടോ? അതും ഈ കാര്യം നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചല്ലേ. പിന്നെ അച്ഛന് കുറച്ച് സമയം വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എത്ര സമയം വേണമെങ്കിൽ ഇരുന്നോട്ടെ. ഞാൻ പറഞ്ഞു, ഞാനും അത് തന്നെയാണ് പറഞ്ഞത്, നമ്മുടെ ആയുസ് കഴിയണ വരെ ഇരുന്നോട്ടെ, നമ്മൾ അടുത്ത ജന്മത്തിലും കാത്തിരിക്കാമെന്നൊക്കെ. എന്തായാലും അച്ഛൻ ആ കാര്യത്തിൽ നമ്മുടെ കൂടെ തന്നെയാണ് കൺമണി ഉള്ളതെന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ കൺമണിക്കും നല്ല സന്തോഷമാകുന്നുണ്ട്. പിന്നെ പാരീസിൽ പോകാനുള്ള കാര്യങ്ങൾ ഞാനും കൂടെ വരുന്നുണ്ട്, നമുക്ക് രണ്ടുപേർക്കും കൂടി അവിടെ അടിച്ചു പൊളിക്കാന്നേ. പിന്നെ സാർ എനിക്ക് പാസ്പോർട്ടൊന്നുമില്ല. അതൊന്നും പേടിക്കേണ്ട കാര്യമില്ല കൺമണി, അതൊക്കെ എത്രയും പെട്ടെന്ന് എടുത്താൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. നീ എന്തിനാ ഇതിനൊക്കെ ടെൻഷൻ അടിക്കുന്നത്? അതിൻ്റെ ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യമില്ല, എത്രയും പെട്ടെന്ന് നമുക്ക് തിരിച്ചു പോകാമെന്ന് പറയുന്നു. പിന്നെ കൃപേനെ കൊണ്ടുവരാനാണ് അച്ഛനും അമ്മയും അങ്ങോട്ട് പോകുന്നത്. അവൾ വന്ന ഉടനെ നമ്മുടെ വിവാഹം നടക്കും, നമ്മൾ ആഗ്രഹിച്ചതുപോലെ നമ്മുടെ കല്യാണം, അതല്ലേ കൺമണി വേണ്ടതെന്ന് പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ഒരുപാട് സന്തോഷിച്ചിരിക്കുന്നുണ്ട്. ഈ സന്തോഷത്തിൽ എനിക്കെന്താ തരാ, എനിക്ക് ഒരു ഉമ്മ തരണം എന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട് കേട്ടോ. സർ ഇത് ഓഫീസല്ലേ, എന്തൊക്കെയാണ് സാർ പറയുന്നത്? പിന്നെ അല്ല, എന്തായാലും അതിനൊരു തീർപ്പുണ്ടായല്ലോ, അതിൻ്റെ സന്തോഷത്തിൽ അതൊക്കെ ഞാൻ ഇരട്ടിയായിട്ട് തരാമെന്ന് പറയുന്നു. എന്നാൽ പിന്നെ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യന്നെ എന്ന് പറഞ്ഞിട്ട് നിൽക്കുക കേട്ടോ. പിന്നീട് അമ്പലത്തിൽ പോയിട്ട് വിഘ്നേശ്വരൻ്റെ മുന്നിൽ നന്നായിട്ട് തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട് തനിക്ക് കിട്ടിയിട്ടുള്ള ഈ സൗഭാഗ്യങ്ങളെക്കുറിച്ചൊക്കെ. ഇപ്പോൾ പാരീസിലേക്കൊരു യാത്ര മാത്രമല്ല, ക്രിസാറിൻ്റെ വീട്ടുകാരെ കല്യാണത്തിന് സമ്മതിച്ചു. ഇതിൽ കൂടുതൽ സന്തോഷം എന്ത് വേണം? ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിച്ചതെങ്കിൽ അതെല്ലാം നടക്കട്ടെ എന്ന രീതിയിൽ തന്നെയാണ് കൺമണി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോഴത്തേനും അവിടേക്ക് ഉണ്ണിത്തിരുമേനി വരുന്നുണ്ട്. കൺമണി ചേച്ചി എന്ന് വിളിച്ചിട്ട്, ആ ഇതാരാ ഉണ്ണിത്തിരുമേനിയോ? പിന്നെ അല്ലാതെ ഞാനേ കൺമണി ചേച്ചി പ്രാർത്ഥിക്കുന്നത് നോക്കി നിൽക്കുകയായിരുന്നു. വളരെയധികം സന്തോഷമുണ്ടല്ലേ, ഇപ്പോൾ പാരീസിലേക്ക് പോകാനൊക്കെ ആയിട്ട് നിൽക്കുകയല്ലേ, അതെങ്ങനെ ഉണ്ണിത്തിരുമേനി അറിഞ്ഞത്?
അതൊക്കെ ഞാൻ അറിഞ്ഞേ, ഗോകുൽ വന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഈ ഗോകുൽ എല്ലാ കാര്യങ്ങളും നിന്നോട് പറയുന്നുണ്ടോ? പിന്നെ അല്ലാണ്ട് പിന്നെ അതെന്തായാലും സന്തോഷമുള്ള കാര്യമാണല്ലോ. ക്രിസ്താനും കൂടെ വരുന്നുണ്ടാവുമല്ലേ? എന്തായാലും പാരീസിൽ പോയിട്ടുണ്ടെങ്കിൽ എന്താ ഗുണം എന്നറിയോ? ആ ഒരു നാടിനെക്കുറിച്ച് കൺമണി ചേച്ചിക്ക് എന്തറിയാം? പ്രണയിക്കുന്നവരുടെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. പിന്നെ കൺമണി ചേച്ചി കുറേ കുറേ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലാം തന്നെ സോൾവ് ചെയ്തിട്ടാണ് കൺമണി ചേച്ചി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വിജയം സംഭവിക്കാനായിട്ട് പോകുന്നത്. ഇനിയും ഉയർച്ചയിൽ തന്നെ കൺമണി ചേച്ചി എത്തും. അവസാനം നിങ്ങളുടെ കല്യാണത്തിൽ തന്നെ എത്തും കേട്ടോ. പിന്നെ വിഘ്നേശ്വരനെ കാണാനായിട്ട് വരുമ്പോൾ എന്തെങ്കിലും ഒന്ന് കയ്യിൽ കരുതണ്ടേ? ഇപ്പോൾ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അടുത്ത തവണ ഇതുപോലെ വരരുത്, എന്തെങ്കിലും കയ്യിൽ കരുതണം എന്ന് പറയുന്നുണ്ട്. അത് തീർച്ചയായും കരുതുന്നുണ്ടെന്ന് പറയുന്നു. പിന്നെ കൺമണി ചേച്ചി പോകുന്ന വഴിക്ക് നിറയെ മുള്ളുകളുണ്ട്, അത് കാലിൽ പെടാതെ നോക്കണേന്ന് പറയുന്നു. തിരുമേനി എന്താ പറയുന്നത് അല്ലേ, ഇവിടെ കുറേ മുള്ളുകളുണ്ട്, കാലിൽ പെടാതെ നോക്കണം, മാത്രമല്ല ഒഴിഞ്ഞു മാറി നടന്നാൽ മതി, അപ്പോൾ നമ്മുടെ കാലിൽ പെടില്ല കേട്ടോ കൺമണി ചേച്ചി എന്ന് പറഞ്ഞിട്ട് ആ തിരുമേനി പോന്നു. തിരുമേനി എന്താ ഉദ്ദേശിച്ചതെന്ന് നമ്മുടെ കൺമണിക്ക് മനസ്സിലായി. കാരണം ഓരോരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനുശേഷം തന്നെ മാനസയെക്കുറിച്ച് പറയുന്നുണ്ട്. മാനസ മേഡം എങ്ങനെയാണ്, അതുപോലെ തന്നെ അതായത് ക്രിസ്താറിൻ്റെ അമ്മ, അവർ നിങ്ങളെ കല്യാണത്തിന് സമ്മതിച്ചോ? അമ്മ ഒരു പാവമാണ്, പക്ഷേ എന്തോ ഒരു ഇതിലിപ്പോൾ നിൽക്കുവാണെന്ന് പറയുന്നു. അത് ശരിയാവുന്നേ. പിന്നെ മാനസയുടെ കാര്യം പുറത്ത് കാണുന്ന ഒരാളെ അകത്തെങ്ങനെയാണെന്ന് നമുക്കറിയില്ല, അത്രമേൽ വിശ്വസിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞൊരു മുൻകരുതൽ കൊടുക്കുന്നുണ്ട് കൺമണിക്ക്. പിന്നീടും ഓഫീസിൽ തന്നെയാട്ടോ കാണിക്കുന്നത്. അങ്ങനെ കൃഷും അതുപോലെ മഹിയും ദേവ് സാറും കൂടി സംസാരിക്കുന്നുണ്ട്. മഹിയാണെങ്കിൽ പറയുന്നുണ്ട്, ദേവ് സാർ ഒരു കാര്യം പറയട്ടെ, ശങ്കർ മോഹൻദാസിനോട് ഇവൻ അപേക്ഷിച്ച് കാണും പാരീസിലേക്ക് കൺമണിയെ കൊണ്ടുപോകുമ്പോൾ ഇവനെയും കൂടെ കൊണ്ടുവരണം എന്നുള്ളത്. എനിക്ക് തോന്നുന്നത് അങ്ങനെ ആയിരിക്കാനാണ് സാധ്യത. ഇവൻ പോകുന്നത് കണ്ടോ, പിന്നെ ഇവരുടെ ഹണിമൂൺ ട്രിപ്പും കൂടി ആണോ എന്നൊരു സംശയം കൂടി ഉണ്ട് എനിക്കെന്ന് പറയുന്നുണ്ട്. എന്താ മഹി പറയുന്നത്? അങ്ങനെയൊന്നുമില്ല, നീ പറയുന്നത് പോലെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് പറയുന്നുണ്ട്. നടക്കോ ഇല്ലേ എന്നുള്ളത് നമുക്ക് കാണാൻ തന്നെ അറിയാം. എന്തായാലും രണ്ടുപേരും കൂടി ഇനി വിദേശത്തല്ലേ ചുറ്റിക്കറങ്ങുന്നത്. പിന്നെ അതുപോലെ തന്നെ കൃഷിൻ്റെ അച്ഛനാണെങ്കിൽ കല്യാണത്തിന് സമ്മതിക്കും. പകുതി എന്തായാലും സമ്മതം മൂളിക്കഴിഞ്ഞല്ലോ, കുറച്ചുകൂടി വന്നു കഴിഞ്ഞാൽ എല്ലാം ശരിയാവും. അച്ഛൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊരു റെസ്പോൺസ് ഞാൻ കേട്ടിട്ടില്ല. ഇനി എന്തായാലും കാര്യം നടക്കും, അച്ഛൻ വിചാരിച്ചാൽ ഞങ്ങളുടെ കാര്യം നടക്കുമെന്ന് പറഞ്ഞ് സന്തോഷപ്പെടുന്നു. പിന്നെയും ബലരാമനെയും കാണിക്കുന്നുണ്ട്. ഭാഗ്യശ്രീ അങ്ങോട്ടേക്ക് വരുന്നു. അതിനുശേഷം തന്നെ ഏട്ടനോട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഏട്ടാ നാളെ നമുക്ക് ഡിസ്ചാർജ് ആവാം, അതിനുശേഷം തന്നെ ഒരു ഫോർമാലിറ്റിക്ക് വേണമെങ്കിൽ സ്റ്റേഷനിൽ പോയിട്ട് ഒപ്പിട്ടിട്ട് വരണം, പിന്നെ നമുക്ക് വീട്ടിലേക്ക്. ഇപ്രാവശ്യത്തെ ഓണം ഗംഭീരമാക്കി നമ്മൾ രണ്ടുപേരും കഴിക്കാം എന്ന രീതിയിൽ പറയുമ്പോഴത്തേന് അച്ഛനും അമ്മയുടെ കാര്യം അവരെ റിമാൻഡ് ചെയ്തിരിക്കുക, കുറച്ച് നാൾ ജയിലിൽ കിടക്കട്ടെ, അവർ പഠിക്കട്ടെ എന്ന് പറയുന്നു. ഏട്ടൻ അതിനെക്കുറിച്ച് എന്തിനാണ് വിഷമിക്കുന്നത്? എന്നെ വളർത്തി വലുതാക്കിയവരല്ലേ മോളെ, അതിൻ്റെ സങ്കടം ആ ഒരു ചിന്ത അവർക്കില്ലല്ലോ. ഏട്ടൻ എല്ലാത്തിനും ബലിയാടാക്കിക്കൊണ്ടിരിക്കുന്നവരല്ലേ അവർ. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് എൻ്റെ ഏട്ടൻ വിഷമിക്കണ്ട, നമ്മൾ വിചാരിച്ച പോലെ കാര്യം നടക്കും. പിന്നെ ഞാൻ വിദേശത്ത് പോയാലോ എന്ന് വിചാരിക്കുകയാണ് മോളെ എന്ന് പറയുന്നു. ഇവിടെ നിന്ന് ഇറങ്ങിയാൽ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട.
പിന്നെ എനിക്ക് സാഗർ സാറിനെയും അതായത് അച്ഛനെയും അമ്മേനെയും ഒന്ന് കാണണമെന്നുണ്ട് മോളെ എന്ന് പറയുമ്പോൾ അതിന് സമയമായിട്ടില്ല ഏട്ടാ, വരട്ടെ എന്നിട്ട് നോക്കാം. എന്നാൽ പിന്നെ ഞാനെന്തായാലും ദുബായിൽ പോയിട്ട് വരാം, ഏട്ടൻ എന്നാൽ ദുബായിലേക്ക് പോയിട്ട് വാ, അപ്പോഴത്തേനും ഞാൻ കാര്യങ്ങൾ നീക്കാം. പിന്നെ ഏട്ടൻ വരുമ്പോഴേക്കും ഏട്ടന് പറ്റിയൊരു പെൺകുട്ടിയെ ഞാൻ കണ്ടെത്തി വെക്കും, എന്നിട്ട് ഏട്ടൻ്റെ കല്യാണം അതൊക്കെ തന്നെയാണ് ഇനി നടക്കാനായിട്ട് പോകുന്നത് പറയുന്നു കേട്ടോ. അപ്പോഴത്തേനും അത് പിന്നെ ആവട്ടെ മോളെ, അതൊക്കെ ആവട്ടെ, ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം തന്നെ അനിരുദ്ധനെയും അതുപോലെ തന്നെ നമ്മുടെ വരുണിനെയും കാണിക്കുന്നു. അപ്പോൾ അവർ സംസാരിക്കുന്നുണ്ട്. നമ്മൾ രണ്ടുപേരെയും ഒരു തൊഴുത്തിൽ കെട്ടാലോ സർ? നമുക്ക് രണ്ടുപേർക്ക് പരുക്ക് പറ്റുമ്പോൾ ഒരേപോലെ പ്രതിരോധിക്കാൻ ഇനി നമുക്ക് സാധിക്കില്ല, പരസ്പരം പറഞ്ഞുകൊണ്ടിരിക്കാൻ സാധിക്കുള്ളൂ. പിന്നെ ഒരു കാര്യം തന്നെ, താൻ എന്തിനാടോ കൺമണിയുടെ പുറകെ നടക്കുന്നത്, വിട്ട് കളഞ്ഞൂടെ? എൻ്റെ സാറേ, അവളെ എനിക്ക് വിട്ട് കളയാൻ സാധിക്കില്ല. ഈ മദ്യത്തിൻ്റെ കുപ്പി കണ്ടോ, ഇത് ഒരു ലഹരിയാണല്ലോ, ഇതിനേക്കാളും ലഹരിയുണ്ട് എൻ്റെ കൺമണിക്ക്. അതുകൊണ്ട് തന്നെ അവളെ വിട്ടുപോകാൻ എനിക്ക് തോന്നില്ല, അവളെ കൊണ്ടേ ഞാൻ പോവുള്ളൂ. അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സാർ വിചാരിക്കുന്ന പോലെയല്ല എന്ന രീതിയിലൊക്കെ പറയുന്നു കേട്ടോ. ഇത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് വിശേഷം കഴിയുന്നത്. പ്രൊമോ വിശേഷമായിട്ട് നമുക്ക്